ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് കാലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മണി പ്ലാന്റിനെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീട് അലങ്കരിക്കാനായിട്ട് ഏറ്റവും നല്ല ചെടിയാണ് കേട്ടോ മണി പ്ലാന്റ്. ഇത് നമ്മുടെ അകത്ത് ഇരുന്നിട്ട് വലുതായിട്ടുള്ള ചെടിയാണ്. വെറുതെ ഇരിക്കുന്ന ഗ്ലാസ്സുകളിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് വളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ സിറ്റ് ഔട്ടിലുള്ള ഒരു ഏഴ് തരം വെറൈറ്റി മണി പ്ലാന്റ്സ് ഉണ്ട്. ഞാനിത് ഇങ്ങനെ എന്താ പറയുക, വട്ടത്തിലിങ്ങനെ വെച്ച് കൊടുക്കണ നല്ല തിക്കായിട്ട് നല്ല ഉണ്ടയായിട്ട് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വള്ളികൾ വരുമ്പോൾ നമ്മളതിങ്ങനെ സെറ്റാക്കി കൊടുക്കും. അതേപോലെ ഇതായാലും അത് നല്ല രസമുള്ളതാണ്. ഇത് ചെറിയ ചെറിയ ഇലയാണ് കേട്ടോ, മണി പ്ലാന്റിൻ്റെ ചെറിയ ഇലയിൽ. പിന്നെ ഇനി അടുത്തത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മണി പ്ലാന്റാണ് മാർബിൾ പോത്തോസ് എന്നാണ് ഇതിൻ്റെ പേര് പറയുക. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിലത്തെ പഴുത്ത ഇലകളും അങ്ങനത്തെയൊക്കെ ഒന്ന് കളയ കളഞ്ഞ് ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്ന് ഇതുമേലേക്ക് എടുത്തത്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുത്ത് ആർക്കെങ്കിലും ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചു. ഇതും ഒരു വെറൈറ്റി മണി പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ നീളനെ വളർത്തി വള അത് അങ്ങനെ ചെയ്യണവരുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ചട്ടിയിലിങ്ങനെ വട്ടനെ വെച്ച് കൊടുക്കുന്നതാണ് എനിക്കിഷ്ടം. സിറ്റ് ഔട്ടിലേക്കൊക്കെ നമുക്ക് ഇതാണ് ഭംഗി. ഇതിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ തനി പച്ച ഇലയാണ് കേട്ടോ മണി പ്ലാന്റ്. നല്ല ഡാർക്ക് പച്ചയാണ്. പിന്നെ ഇന്ന് വെട്ടി കൊടുക്കാണ്ടായിരുന്നു. പിന്നെ ഇവനാണെങ്കിൽ നമ്മൾ മുടി നീളം വെക്കണ പോലെ താഴത്തോട്ട് വലുതായി അറ്റം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കുഞ്ഞ് ഈ വെള്ളയും പച്ചയും കലർന്ന മണി പ്ലാന്റ് കേട്ടോ. അപ്പം ഞാനിന്ന് എൻ്റെ അടുത്ത് ഇന്ന് ഒരു കൂട്ടർ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഉള്ള എല്ലാ ഏഴ് വെറൈറ്റിയും വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വെച്ച് പിടിപ്പിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എളപ്പിൽ എളപ്പിൽ നമ്മൾ വേര് പിടിപ്പിക്കുന്നു വേണ്ട, തനിയെ വേര് വന്നിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പം അതിൻ്റെ സൈഡ് ഇങ്ങനെ വേരുള്ളതിൻ്റെ താഴെ വെച്ച് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചട്ടിയിലിങ്ങനെ ചുറ്റും വെച്ച് കൊടുക്കണം. എന്നാലേ അതിങ്ങനെ വട്ടനെ റൗണ്ട് ഷേപ്പിൽ നല്ല ഭംഗിയിൽ ഒപ്പത്തിനൊപ്പം വളർന്നു വരുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നല്ല ഒരു ലൈറ്റ് മഞ്ഞ ഷെയ്ഡിലാണ് കേട്ടോ. മറ്റേത് നമ്മുടെ സാധാരണ നമ്മൾ നോർമലി എല്ലായിടത്തും കാണുന്ന മണി പ്ലാന്റ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ വേര് കണ്ടോ? ആ വേരിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഓരോ തണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നിറയെ പിടിച്ച് നല്ല ഭംഗിയിൽ വളരും ചെയ്യും കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ നമുക്കിതിനെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് വളമെന്ന് പറയാനായിട്ട് നമ്മുടെ മുട്ടയുടെ തോട് പൊടിച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അത് മാസത്തിൽ ഒരിക്കലേ നമ്മൾ ചേർത്ത് കൊടുക്കണ്ടു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല രസത്തിൽ വളർന്ന് നമുക്ക് കിട്ടണ ഒരു ചെടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.